ഒരു നിമിഷത്തെ അശ്രദ്ധ. രാത്രി മുറിക്കുള്ളിൽ കയറിയ രണ്ട് വയസ്സുകാരി തനിയെ വാതിലടച്ച് കുറ്റിയിട്ടു. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലാണ് നടുക്കുന്ന സംഭവമുണ്ടായിരിക്കുന്നത്. വീട്ടുകാർക്കൊപ്പം ഇരുന്ന് കളിക്കുകയായിരുന്ന കുട്ടിയെ പെട്ടെന്ന് കാണാതായതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് കതക് അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയെ എത്ര വിളിച്ചിട്ടും വാതിൽ ശക്തിയായി മുട്ടിയിട്ടും മിണ്ടാതായതോടെ വീട്ടുകാരാകട്ടെ പേടിച്ച് നിലവിളിക്കാനും തുടങ്ങി. പുറത്തിറങ്ങി ജനാലകൾ വഴി നോക്കാൻ ശ്രമിച്ചെങ്കിലും കുട്ടി കയറിയ മുറിയിൽ പൂട്ടിയ ജനലുകളായിരുന്നു. കർട്ടനൊക്കെ ഇട്ടതിനാൽ അകത്തെ കാഴ്ചകളും കാണാൻ കഴിഞ്ഞില്ല. ഇതോടെ അച്ഛനും അമ്മയുമെല്ലാം നിലവിളിയും തുടങ്ങി. കുട്ടിയുടെ പിതാവ് അറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന എത്തി പൂട്ടുപൊളിച്ച് കതക് തുറന്നു. ഏറെ നേരത്തെ പരിഭ്രമത്തിനൊടുവിൽ അകത്തു കയറിയ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ കണ്ടതാകട്ടെ കുട്ടി കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുന്ന കാഴ്ചയും. വീട്ടുകാർ ഉറക്കെ വിളിച്ച് വീടിന് ചുറ്റും നടന്നപ്പോഴും വലിയ ശബ്ദത്തിൽ കതകിന്റെ പൂട്ട് തകർത്തുകൊണ്ടിരുന്ന സമയത്തൊന്നും തന്നെ ഈ കുട്ടി അറിഞ്ഞിട്ടില്ല. കുട്ടി സുഖമായി ഉറങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സുഖോദയ റോഡിലെ വീട്ടിലാണ് ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ കുടുംബാംഗങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തിയ സംഭവം നടന്നത്. കുട്ടിയുടെ പിതാവ് അറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് പൂട്ടുപൊളിച്ച് അകത്ത് കടന്നത്. അതേസമയം സമാനമായ സംഭവമാണ് ഇക്കഴിഞ്ഞ നാളിൽ പാറത്തോട്ടത്തിൽ നടന്നത്. മൂന്ന് വയസ്സുള്ള കുട്ടി മുറിക്കുള്ളിൽ കയറി വാതിലടച്ച സംഭവത്തിലും അഗ്നിരക്ഷാസേന എത്തിയാണ് പൂട്ടുപൊളിച്ച് അകത്ത് കയറിയത്. പക്ഷേ കുട്ടിയെ ജനാലയിലൂടെ കാണാൻ കഴിഞ്ഞിരുന്നു. അതായത് കൊച്ചുകുട്ടികളുള്ള വീട്ടിൽ പ്രധാന വാതിലുകൾ ഒഴികെ മറ്റു വാതിലുകൾക്കൊക്കെ പൂട്ടുകൾ ഒഴിവാക്കുന്നത് സുരക്ഷിതമായിരിക്കുമെന്നാണ് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ വേദന പോലും മറ്റുള്ളവരിൽ ഏറെ നൊമ്പരമുണ്ടാക്കും. വലിയ അപകടമോ ദുരന്തമോ തരുന്നത് തീരാ ദുഃഖമായിരിക്കും. നിസ്സാര കാരണമോ ഒരു നിമിഷത്തെ അശ്രദ്ധയോ ആകാം പലപ്പോഴും കുട്ടികളെ ഇത്തരത്തിൽ അപകടത്തിലൊക്കെ ആക്കുന്നത്. പലപ്പോഴും കുട്ടികൾ അപകടത്തിൽപ്പെടാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. റോഡൊക്കെ വീടിനടുത്താണെങ്കിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. വീടിന് തൊട്ടടുത്ത് റോഡുണ്ടെങ്കിൽ ഏറെ ശ്രദ്ധിക്കണം. ഒരു നിമിഷത്തെ ശ്രദ്ധയൊന്ന് മാറിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ റോഡിലൊക്കെ ഇറങ്ങാം. കുട്ടികളുള്ള വീടിന്റെ പടിക്കൽ മുൻപ് ചെറിയ വേലി കെട്ടി കുട്ടി വഴിയിലിറങ്ങുന്നത് ഒഴിവാക്കാമായിരുന്നു. ഇന്ന് പലയിടത്തും അത്തരം ശ്രദ്ധയൊന്നുമില്ല. ഗേറ്റ് ഉണ്ടെങ്കിൽ നിർബന്ധമായും ഇത് അടച്ചിടുക. ഒരിക്കലും കുട്ടികളെ തനിച്ചാക്കരുത്. മാത്രമല്ല, വിഷക്കായുള്ള മരങ്ങൾക്ക് താഴെയൊന്നും കുട്ടികളെ നിർത്താതിരിക്കുക. പലപ്പോഴും ഈ കായ്കളൊക്കെ അവരുടെ കയ്യെത്തും ദൂരത്തിലൊക്കെ ആയിരിക്കും. ഇവർ ഒരുപക്ഷെ ആപ്പിൾ അല്ലെങ്കിൽ പഴങ്ങൾ കഴിക്കുന്നത് പോലെ തെറ്റിദ്ധരിച്ച് കുട്ടികൾ ഈ വിഷക്കായ കഴിക്കാനുള്ള സാധ്യത കുറവല്ല. അതുപോലെ തന്നെ ചെറിയ വസ്തുക്കൾ കുട്ടികൾ വായിലിടും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തിടെ ഒരു സംഭവം ഉണ്ടായത് റംബൂട്ടാൻ പഴത്തിന്റെ തൊണ്ട് കുടുങ്ങി കുട്ടി മരിച്ചു എന്നുള്ളതാണ്. അതായത് ഇത്തരം വലിയ കുരുവുള്ള പഴങ്ങൾ കുട്ടികൾക്ക് നൽകരുത്. കപ്പലണ്ടി പോലും തീരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ലോലിപോപ്പ് എന്ന മിഠായി കൊടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മിഠായി തിന്നുമ്പോൾ അതിനൊപ്പമുള്ള പ്ലാസ്റ്റിക് ദണ്ട് അബദ്ധത്തിൽ തൊണ്ടയിൽ തെന്നിപ്പോകാനുള്ള സാധ്യത വരെയുണ്ട്. അതുപോലെ തന്നെയാണ് വെള്ളം, തീ, വൈദ്യുതി ഇവയൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ചെറിയ കുട്ടികളെ വെള്ളക്കെട്ടുള്ള സമീപത്തേക്ക് വിടാതിരിക്കുക.
ചെറിയ അശ്രദ്ധ പോലും അപകടമുണ്ടാക്കും. ബക്കറ്റിലെ വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് കളിക്കാൻ വിടരുത്. അതുപോലെ വിളക്കോ മെഴുകുതിരിയോ കത്തിച്ച് വെക്കുമ്പോൾ കുട്ടി അതിനടുത്തേക്ക് പോകാതെ ശ്രദ്ധിക്കുക. കുട്ടികളുടെ കയ്യെത്തുന്ന ഉയരത്തിൽ പ്ലഗ് പോയിന്റും മറ്റും സ്ഥാപിക്കരുത്. വാട്ടർ ഹീറ്ററും കോയിലും മറ്റും കുറ്റമറ്റതായിരിക്കണം. ഉപകരണത്തിന് തകരാറുണ്ടെങ്കിൽ വെള്ളത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കാം. അതുപോലെ തന്നെ ഇസ്തിരിപ്പെട്ടി, ഫ്രിഡ്ജ് തുടങ്ങിയവയ്ക്കും തകരാറില്ലെന്നൊക്കെ ഉറപ്പ് വരുത്തുക. ചൂടായ ഇസ്തിരിപ്പെട്ടി കുട്ടികൾക്ക് കയ്യെത്തുന്ന സ്ഥലത്ത് വെക്കരുത്. കളിപ്പാട്ടങ്ങൾ എല്ലാം ശ്രദ്ധിക്കുക. ചില കളിപ്പാട്ടങ്ങളുടെ നിറം ഈയം കലർന്നതാണ്, അത് വിഷമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. മൂർച്ചയുള്ള വസ്തുക്കൾ കളിക്കാൻ കൊടുക്കരുത്. കുട്ടികൾ വായിലിടാൻ സാധ്യതയുള്ള മറ്റൊരു വസ്തുവാണ് താക്കോൽ. ഒന്ന് തട്ടിയാൽ അത് വായ്ക്കുള്ളിലോ തൊണ്ടയിലോ തറച്ചു കയറാം. അതുപോലെ തന്നെയാണ് ബട്ടൺ രൂപത്തിലുള്ള ബാറ്ററി ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങൾ, ഇവ ഒഴിവാക്കുക. ബാറ്ററി വിഴുങ്ങിയ ഒട്ടേറെ സംഭവങ്ങളുണ്ട്. ആന്തരിക അവയവങ്ങളിൽ ദ്വാരമുണ്ടാക്കുന്ന രാസവസ്തുക്കൾ ബാറ്ററിയിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം പുറത്തു പോകട്ടെ എന്ന് തീരുമാനിക്കാനൊന്നും ആകില്ല. പെൻസിലോ പേനയോ കൊടുത്താലും അപകടമാണ്. കുട്ടി കൈകാര്യം ചെയ്യുമ്പോൾ അത് കണ്ണിൽ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ടൂ വീലറിൽ ഓടിക്കുന്നയാൾക്കും പിന്നിലിരിക്കുന്നയാൾക്കും പലപ്പോഴും മാതാപിതാക്കൾ തന്നെ ഇടയിൽ കുട്ടിയെ നിർത്തിക്കൊണ്ടുപോകുന്നതൊക്കെ കാണാം. ഇതും വലിയ അപകടം വിളിച്ചു വരുത്തും. കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങി നൽകുമ്പോഴും ശ്രദ്ധിക്കുക. ഇടവഴിയിൽ നിന്ന് ശ്രദ്ധിക്കാതെ ഇവർ റോഡിലേക്കൊക്കെ കയറുന്നത് വൻ അപകടമുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ മരുന്നുകൾ, രാസവസ്തുക്കൾ, വീട്ടിൽ മരുന്നുകൾ സൂക്ഷിക്കുന്നത് കുട്ടികളുടെ കൈ അകലത്തിലാകരുത്. മുതിർന്നവരുടെ മരുന്നുകൾ അബദ്ധത്തിൽ കഴിച്ച് ഗുരുതരാവസ്ഥയിൽ കുട്ടികൾ ആശുപത്രിയിൽ എത്തിച്ച നിരവധി സംഭവങ്ങളുണ്ട്. കൂടാതെ മണ്ണെണ്ണ, സോപ്പ്, വിനാഗിരി തുടങ്ങിയവ കുട്ടികൾ കുടിച്ച സംഭവങ്ങളും കഴിച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. ചില വീടുകളിൽ വിനാഗിരി സൂക്ഷിക്കുന്നത് വെള്ളത്തിന്റെ കുപ്പിയിലാകും. ഇതൊക്കെ കുട്ടികളെ അപകടത്തിലാക്കുന്നതാണ്. മധുരമുള്ള സിറപ്പ് അമിതമായി കുടിച്ച അപകട നിലയിലായ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശുചീകരണ വസ്തുക്കളും രാസവസ്തുക്കളും ഇതെല്ലാം തന്നെ കുട്ടികൾ എടുക്കാൻ പാകത്തിന് വെക്കരുത്. കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കുക. ഒരു നിമിഷത്തെ അശ്രദ്ധയായിരിക്കാം കുട്ടികളെ ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഉറങ്ങുമ്പോഴും കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പാക്കുക. തൊട്ടിലിൽ ഉറങ്ങുന്ന കുട്ടി ഇടയ്ക്കിടെ ഉണർന്ന് തനിയെ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ടി വി സ്റ്റാൻഡ് പോലും അപകടമുണ്ടാക്കുന്നതാണ്. സ്റ്റാൻഡിന്റെ താഴത്തെ തട്ടിൽ ചവിട്ടിക്കയറാൻ ശ്രമിച്ച കുട്ടിയുടെ മേൽ ടി വി വീണ സംഭവങ്ങളും നിരവധിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ മുതിർന്നവർ വളരെയധികം ശ്രദ്ധയോടെ തന്നെ കുട്ടികളെ പരിപാലിക്കില്ലെങ്കിൽ നാം കേൾക്കേണ്ടി വരുന്നതും അല്ലെങ്കിൽ നാം നാം നമുക്ക് ഉണ്ടാകുന്ന ദുരനുഭവം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചതായിരിക്കുമെന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. News desk Karma News.